കല്യാണം എനിക്കുണ്ട്.
കുമ്പിടി മുന്നൂറ്, പ്രവീർ നൂറ്.
പ്രവീൺ എന്നാ വകുപ്പ്?
കുട്ടികളെ
രണ്ട് കുഞ്ഞുങ്ങളും. അടുത്ത വ്ളോഗ്.
ഇവള് ഇരുന്നൂറ്റി അമ്പതിൽ ഇട്ട്.
ആടില്ല, മാട്ട് പോവാ. ഇത് കേട്ടോ, മാട്ടു മാട്ടു ഇല്ലെങ്കിൽ രണ്ടു മൂന്ന് വണ്ടിയിൽ സ്റ്റക്ക് ആവും.
ലൈറ്റൊന്നും.
ആ, നമ്മളടുത്തേന് പഴംപൊരി, പഴംപൊരി. അതാ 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 അടാ. രണ്ടെണ്ണേ ഉള്ളൂ. എല്ലാരും ഉള്ളതാണ്, എല്ലാരും കൊടുക്കണേ. എടാ, ക- നേരത്തെ പോലെ കൈയിട്ട് വരും, കൈയിട്ട് വരും. ഏതരക്ക് വേണ്ടത്? കേട്ടാ, ഇവരെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കല്ലേ.
എന്നാ പൈസ വന്നത് ഇതെല്ലാം കൂടിയിട്ട് ഞാൻ ഒരുപാട് എഴുതിയിട്ട്
കൊടുക്കട്ടെ. ഇന്നലെ ഇന്നലെ ചായയിൽ മുക്കിയിട്ട് കേക്ക് തിന്നാൻ നല്ല രസാന്ന് പറഞ്ഞു.
നീ എന്നാ എടുക്കുന്നത്?
നല്ല രസാന്ന് കുഞ്ഞിച്ച് തോള്.
മൊത്തം ഗ്യാങ്ങാണ് വേണ്ടത്.
ഏ സിതാ,
ഞാനല്ലേ, ഞാൻ നല്ലതാടാ.
ഏ മോനെ, ഇതാ.
ചായ ചായ വരുന്നുണ്ട്.
ഇവിടെ.
പന്ത്രണ്ട്.
എന്നിട്ട് വേറെ വിക്ക് പിന്നെ ആ ഒരു പൈസ അയാളെ പൈസ മസിലിന്റെ പൈസ ഉണ്ട്.
അമ്മ, അമ്മേന്റെ വീഡിയോ എടുക്കുന്ന അമ്മേ. അതുപോലെ ഞാൻ വൈകുന്നേരം
ഞാൻ മസിലിന്റെ പൈസ നിങ്ങളെ പൈസ തരണം. അത് ഞാൻ ഇന്നലെ തന്നില്ലേ? ഞാൻ ഇന്നലെ തരാം. ഉയ്യ്. ഇതൊക്കെ രണ്ടും കൂടി കണക്ക് കൂട്ടിയിട്ട് ഒന്നും തിരിഞ്ഞിട്ടില്ല.
ഏ രജി, ഇരിക്ക്, ഇരിക്ക്. എടാ, ഇരിക്കടാ, ഇരിക്കടാ. വാ, വാ. ഒരു ഫോട്ടോ.
അത് നമുക്ക് വേണ്ട.
ഇത് കേട്ടുണ്ട്, നല്ല ക്ലാരിറ്റി ഉണ്ടെടാ. എന്റെ അമ്മേ, ഓക്ക് നല്ല ഫ്ലാഷ് അടിച്ചു തരുന്നുണ്ട്. ആടാ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ആടേ.
ആ, അത് പിന്നെ എന്നിട്ട് അത് പിന്നെ അങ്ങനെ ആക്കണ്ടേ? ഇങ്ങോട്ട് നോക്കണം പിന്നെ നമ്മ.
നമ്മളെല്ലാരും ഇവിടെ വന്നിട്ട് പരിചയപ്പെട്ടെ. ഞാൻ എവിടെയോ പോയി.
ആനക്ക് ഇച്ചിരി
എന്റെ മോളെ.
ഞാൻ ഭാര്യ.